യെസ്. ഇതെന്താ വായിക്കാ? ഘർ. എന്താ വായിക്കാ? ഇത് ഘർന്നായോ? ഇല്ലല്ലോ, ഖർന്നായിട്ടേ ഉള്ളൂ അല്ലേ? കഫല്ലേ? ഘർന്നാവണ എന്ത് വേണം? ഇവിടെ ഒരു വരയും കൂടെ വേണം. ഇതെന്താണ്? ഘർ. എന്താണ്? എന്താണ്? ആ, ഇതെന്താ? വീടാണ് അല്ലേ? ഘർ. ഇത് ഘറാണ്. ഇത് ഘർ. എങ്ങനെയാന്ന് മനസ്സിലായില്ലേ? ഇതില്ലട്ടാ, ഘർന്ന് മനസ്സിലാവാൻ വേണ്ടിട്ടാ. ഇത് ഘറാണ്. എന്തിനായിരിക്കും ഘർ എന്ന് കൊടുക്കുമ്പോ അത് ശരിക്ക് പറഞ്ഞാൽ അറബിയിൽ നമ്മളിവിടെ ഉച്ചരിക്കണ ഒരു ഹാൻഡ് ഗഹർ എന്നല്ലേ ശരിക്ക് വായിക്കണ്ടേ? അതാണല്ലേ? എന്തിനാണ് എന്ന് ആണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. എന്തിനാണ് ഇതുപോലെയുള്ള ഒരു ഹ എന്തിനാണ് ഉപയോഗിക്കുന്നത് അല്ലേ? ഇങ്ങനെയുള്ള ഹ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഉറുദുവിൽ ഇത് നമ്മൾ ഉപയോഗിക്കുക, ഇതിന് പറയുന്ന പേര് ദോചഷ്മി ഹ എന്നാണ്. ദോചഷ്മി ഹ എന്നാ പറയാ. ഇത് ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഏതെങ്കിലും ഒരു അക്ഷരത്തിനെ ശ്രദ്ധായി കട്ടി കൂട്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് ഏതെങ്കിലും ഏത് അക്ഷരത്തിനോട് ഇത് വന്നാൽ എങ്ങനെയാ വരിക എന്നുള്ളതാണ്. അത് ആ അക്ഷരം നമ്മൾ കട്ടി കൂട്ടണം. അപ്പൊ ഗറിന്റെ ഒപ്പരം വന്നപ്പോ അല്ലെ, ഖർന്ന് വന്നപ്പോ നമ്മള് ഖർന്ന് വായിക്കണം, അവിടെ കട്ടി കൂട്ടാൻ വേണ്ടിയിട്ടാ. അപ്പൊ കാഫിന്റെ കൂടെ വന്നാൽ എന്തായിരിക്കും? കാഫിന്റെ കൂടെ വന്നാല് ഖ, മീമിന്റെ കൂടെ വന്നാലോ മാ, ലാമിന്റെ കൂടെ വന്നാലോ ലാ, യാഇന്റെ കൂടെ വന്നാലോ ആ. അപ്പൊ ഏത് അക്ഷരത്തിന്റെ കൂടെ വന്നാലും കട്ടി കൂട്ടാനാണ് എന്ന് പഠിച്ചോ? പഠിച്ചുല്ലേ? അപ്പൊ നമുക്ക് മനസ്സിലായി എന്ത് ഏതക്ഷരം. അപ്പൊ നമ്മൾ ഗർ എന്ന് പഠിക്കുമ്പം തന്നെ ഗർ എന്ന് ഈ വര കണ്ടാ നിങ്ങൾ മനസ്സിലാക്കണം, ഗർ ഇതെന്താണ്? വീടാണ് എന്നല്ലേ? വീടിനല്ല ഇങ്ങനെ ഓടൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പൊ നമ്മൾ അങ്ങനെ പഠിക്കുക. ഇതെന്താണ്? ഗറാണ്. ഇത് ഗറാണ്. ഗർ എന്നുള്ളത് കട്ടി കൂട്ടാൻ, ഗർ കാഫിന് കട്ടി കൂട്ടാനാണ് എന്ത് ഉപയോഗിച്ചത് നമ്മള്? ഈ ഹ. അറബിയിൽ നമ്മൾ ഹ എന്ന് പറയുന്ന ഇതിനെ ദോചഷ്മി ഹ എന്ന് പറയും. ദോ ചഷ്മിയാണ്, രണ്ട് വട്ടങ്ങളുണ്ട്, രണ്ട് പൂജ്യങ്ങളുള്ള ഹ ഉപയോഗിക്കുന്ന എന്തിനാണ്? ഉറുദുവിൽ കട്ടി കൂട്ടാൻ വേണ്ടിയാ. ക്ലിയർ ആണോ? സമച്ചിനാ? സമച്ചിനാ? ആ, മനസ്സിലായില്ലേ? എല്ലാവർക്കും മനസ്സിലായി. ഇനി നമ്മൾ ഈ വീടിനെ കുറിച്ച് ഒന്നുകൂടെ ചോദിക്കട്ടെ. നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഗർമേ കോൻ കോൻ ഹേ? ആ, ആരൊക്കെയുണ്ട്? ആ, അമ്മി. അമ്മി ആരാ?
ആ, പിന്നെ ആരാ? അബ്ബ. പിന്നെ പിന്നെ ആരാ? ദാദ. ദാദ ആരായിരുന്നു? വല്യപ്പല്ലേ? പിന്നെ ആ ദാദി, ദാദി വല്യമ്മ. പിന്നെയോ? ബഹന. ബഹന, ബഹന അല്ലേ? ബഹന എന്താ? ആരാ? സഹോ സഹോ ബഹന.
സഹോദരൻ.
ഇതേതാ?
സഹോദരി.
ആ, ഇവിടെ ബയ്യാന്നാട്ടോ എഴുതിയേ. ബയ്യ
സഹോദരൻ.
സഹോദരൻ. ബഹന,
സഹോദരി.
ബഹന.
സഹോദരി.
ആ, ബഹന എഴുതിയ ശ്രദ്ധിച്ചോ? നമ്മൾ ഇന്നലെ പഠിച്ചിട്ടുണ്ടായിരുന്നു ഈ ഹായെ കുറിച്ച് അല്ലേ? പഠിച്ചില്ലേ? ബ ബഹന ആരാ? സഹോദരി. അമ്മി, അബ്ബ, ദാദ, ദാദി, ബയ്യ, ബഹന. ചില സ്ഥലങ്ങളിൽ കട്ടികൂട്ടാൻ ആരെ തന്നെ ഉപയോഗിക്കും? സദ് തന്നെ ഉപയോഗിക്കും. ഓക്കെ, സമച്ചിന. അപ്പൊ നമ്മൾ എവിടെ ഈ സാധനത്തിനെ കണ്ടാലും നമ്മൾ എന്ത് മനസ്സിലാക്കും? എന്ത് മനസ്സിലാക്കും? ആ ആ അക്ഷരത്തിനെ കട്ടി കൂട്ടാനുള്ള. ഒരിക്കൽ കൂടി ഞാൻ പറയാം, നമ്മൾ URDU വായിക്കാനുള്ള ലളിതമായ മാർഗങ്ങളാണ് നമ്മളത് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഏതെങ്കിലും ഒരു അക്ഷരത്തിനൂടെ അലിഫാണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യണം? ആ അക്ഷരത്തെ നീട്ടാൻ. ആ, ബാ, ബായിന്റെ കൂടെ വന്നാൽ കാഫിന്റെ കൂടെ വന്നാൽ കാ, ലാമിന്റെ കൂടെ വന്നാൽ ലാ. ഇനി ഏതെങ്കിലും ഒരു അക്ഷരത്തിനൂടെ യാ ആണ് വരുന്നെങ്കിലോ അതിനെ കെസറായിട്ട് ഉപയോഗിക്കാൻ ഈ ഈ എന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ലേ? മീമിന്റെ കൂടെ വന്നാൽ മീ, ലാമിന്റെ കൂടെ വന്നാൽ ലീ, ഇറാന്റെ കൂടെ വന്നാൽ റി. ഇനി ഏതെങ്കിലും ഒരു അക്ഷരത്തിനൂടെ വാവ് വന്നാലോ ഊ, ഊ എന്ന് ഉച്ചരിക്കാൻ വേണ്ടിയിട്ടാണല്ലേ? ഏതെങ്കിലും ഒരു അക്ഷരത്തിന്റെ കൂടെ വാവ് വരികയാണെങ്കിൽ ഊ എന്ന ഉച്ചാരണം കിട്ടും. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ വായിക്കാൻ, URDU വായിക്കാൻ വളരെ എളുപ്പമാണോ? വളരെ എളുപ്പമാണല്ലേ? നമ്മൾക്കറിയാം ഈ അക്ഷരങ്ങൾ ഓൾറെഡി. ഇനി അറിയാത്ത ആളുകൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇത് അലിഫാണെന്ന് മനസ്സിലാക്കി വെക്കണം, ഇത് യാ ആണെന്ന് മനസ്സിലാക്കി വെക്കണം, ഇത് വാവാണെന്ന് മനസ്സിലാക്കി വെക്കണം. ഈ അലിഫ് ഏതെങ്കിലും ഒരു അക്ഷരത്തിന്റെ കൂടെ വരികയാണെങ്കിൽ അത് നീട്ടാനാണ് എന്ന്, ആ അക്ഷരത്തെ നീട്ടുക എന്ന ഉച്ചാരണത്തിൽ നീട്ടാൻ. ഇത് യാ ആണ് വരുന്നതെങ്കിൽ കെസറായി, അതായത് ഈ എന്ന് കിട്ടാൻ വേണ്ടിയാണെന്ന് മനസ്സിലാക്കണം. വാവാണ് വരുന്നതെങ്കിൽ ഊ എന്ന ഉച്ചാരണം കിട്ടുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഏതെങ്കിലും ഒരു അക്ഷരത്തിന്റെ കൂടെ ഈ ദോചഷ്മി ഹേ എന്ന് ഹ ആണ് വരുന്നതെങ്കിൽ അതിന് നമ്മൾ ആ അക്ഷരത്തെ കട്ടികൂട്ടാൻ വേണ്ടിയാണെന്ന് മനസ്സിലാക്കണം. സമജ്നാ പ്യാരെ ബച്ചോ? സമജാ? അച്ഛാ ठीक है, മനസ്സിലായിക്കോ? ഓക്കെ, ശരി.